എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നാണം കെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുന്ന മോശമായ ആൾക്കാരെ കുറിച്ച് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ പടച്ചറപ്പിന്റെ മഹ്ശറയിൽ നിന്ദ്യരായി നിസാരന്മാരായി പടച്ചവനെ ലോകത്ത് കടന്നു വന്നവരുടെ മുഴുവനും മുമ്പിൽ വളരെ മോശക്കാരനായി നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് കടന്നു വരുന്നവരെ കുറിച്ച് പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ, അവരാരാണ് നബിയേ? ഈ പത്തര സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, ഈ പറയുന്ന ദുസ്വഭാവങ്ങളുണ്ടല്ലോ, കള്ളുകുടിയും വ്യഭിചാരവും പലിശ തീറ്റയും മാത്രമല്ല, ഈ പറയുന്ന നീ നിസാരമായിട്ട് കാണുന്ന ചില തെറ്റുകളുണ്ടല്ലോ, അത് നീ വളരെ നിസാരമായിട്ടാണ് കാണുന്നത്, അത് പാപമായിട്ട് പോലും നീ കരുതുന്നില്ല. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്താ തയ്യാറായിക്കോ, ഇല്ലെങ്കിൽ നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്, അതാ നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. ഖസറ ദുനിയാ വല്ലാഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുമടാ ചെറുപ്പക്കാരാ, നാണം കെട്ടു പോകുമടാ ചെറുപ്പക്കാരാ, നിന്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോവുകയാണ്. നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ നിന്ദ്യനായി നിസാരനായി പഴിച്ചവനെ പുഴുത്തു നാറിയവനെ പോലെ ദുർഗന്ധമടിക്കുന്ന ശരീരവുമായി നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് നീ കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ പ്രവാചകരേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഒന്നാമതായി പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പ്രിയപ്പെട്ടവര്, നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ നിന്ദ്യരായി കടന്നു വരുന്ന ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? സഹാബാ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത്, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ, അവൻ നാളെ പരലോകത്ത് നാണം കെട്ട് കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ വിഭാഗം ഒരു കടുകുമണിയുടെ അളവെങ്കിലും, ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ അഹങ്കാരമുള്ളവൻ നാളെ പരലോകത്ത് നിന്ദ്യനാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ ഫാൻ തിരിച്ചു വെച്ചോപ്പാ, ഇങ്ങോട്ട് വെച്ചോ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ, നിന്റെ കാര്യം കഷ്ടത്തില. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തെ ദുസ്വഭാവം എന്താ? ഒന്നാമത്തെ ദുസ്വഭാവം എന്താ? ഒന്നാമത്തെ ദുസ്വഭാവം എന്താ? അഹങ്കാരം ഉണ്ടാവുക ജീവിതത്തിൽ. അള്ളാഹു കാക്കുമാറാകട്ടെ. അഹങ്കാരമില്ലാത്തവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. ഈ കൈപൊക്കിയത് തന്നെയാ നിനക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ളതിനുള്ള തെളിവ്. ഈ കൈപൊക്കിയത് അല്ലേ, ഈ കൈപൊക്കിയത് തന്നെയല്ലേ നിനക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ളതിനുള്ള തെളിവ്. എന്തേ? നിനക്ക് തന്നെ അറിയാം അത് ഓവറാണെന്ന്. ഈ കൈപൊക്കിയ ഓരോ മനുഷ്യനും നെഞ്ചത്ത് കൈവച്ചിട്ട് ചോദിക്കും, നിനക്ക് അഹങ്കാരമില്ലേ? പണ്ടൊരു മഹാന്റെ അടുക്കൽ ഇബിലീസ്, ലാനത്താക്കപ്പെട്ട ഇബിലീസ് കടന്ന് എന്നിട്ട് പറയാ, നാൽപ്പത് കൊല്ലമായി നിങ്ങളെ പിഴപ്പിക്കാൻ നടന്നിട്ട് ഞാൻ തോറ്റു, ഞാൻ പോവാ. എന്താ പറഞ്ഞേ? നാൽപ്പത് വർഷമായിട്ട് നിന്നെ പിഴപ്പിക്കാൻ വേണ്ടി ഞാൻ രാവും പകലും നടന്നു, നിന്റെ മുന്നിൽ ഞാൻ തോറ്റു, ഞാൻ പോവാ. അപ്പൊ ആ മഹാൻ പറഞ്ഞു അത്രേ, നീ നിന്റെ പണി നോക്കടാ, നീ ഇങ്ങനെ പറഞ്ഞാലും എനിക്കൊന്നും തോന്നൂല എന്ന്. കാരണം ഇങ്ങനെ പറയുമ്പോഴെങ്കിലും ആ മനുഷ്യന് തോന്നൂലേ, നാൽപ്പത് കൊല്ലം ഇവൻ എൻ്റെ കൂടെ നടന്നിട്ട് എന്നെ പിഴപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ സാധാരണ ആളല്ല തോന്നും. അതുകൊണ്ടൊരു ഏറെറിഞ്ഞു നോക്കിയതാ, അപ്പോഴും പോയി, നീ നിന്റെ പണി നോക്കാനാ പറഞ്ഞേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അഹങ്കാരമുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഒരു കടുകുമണിയുടെ അളവ്, കൂടുതലൊന്നും പറഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ലാ യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ കിടക്കൂല, സ്വർഗത്തിൽ കിടക്കൂല. ആരെന്നറിയുമോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ അഹങ്കാരമുള്ളവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ ഉള്ളിൽ അഹങ്കാരം കടന്നു വന്നാൽ, ലോകത്ത് ആദ്യമായിട്ടത് കടന്നു വന്നത് ഇബ്ലീസിനാണ്. ലോകത്ത് ആദ്യമായിട്ടുള്ള പാപമാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ശപിക്കപ്പെട്ട അസാസീലല്ലേ പറഞ്ഞത്, ഞാൻ ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യില്ല. പടച്ചവനെ, ലോകത്തിലെ ആദ്യത്തെ പാപമാണ് അഹങ്കാരം. അല്ലാഹുവിന് മാത്രമേ അഹങ്കരിക്കാറുള്ള അവകാശമുള്ളൂ, അല്ലാതെ ലോകത്തൊരുത്തനും അഹങ്കരിക്കാനുള്ള അവകാശമില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എങ്ങനാണ് നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കടന്നു വരുന്നതെന്നറിയുമോ?
എല്ലാവരും എന്നെ അറിയപ്പെടണം, എന്നെ കാണുമ്പോ എല്ലാവരും എഴുന്നേക്കണം, ഞാൻ മഹാനാണെന്ന് പറയണം, എല്ലാവരും എന്നെ ആദരിക്കണം. അതിനു വേണ്ടിയല്ലേ സർവ്വതും നമ്മൾ ചെയ്യുന്നത്. പടച്ചവനെ, എല്ലാവരുടെയും മുന്നിൽ ഞാൻ മഹാനാണെന്ന് കാണിക്കാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പല കാര്യങ്ങൾ ചെയ്യുമ്പോ അതിനു വേണ്ടിയാണ് ഫ്ലെക്സ് അടിച്ചു വെക്കുന്നത്, അതിനു വേണ്ടിയാണ് ലക്ഷങ്ങൾ കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആദരിക്കണം, ബഹുമാനിക്കണം, മഹാനാണെന്ന് പറയണം. പടച്ചവരെ, ഇതിനു വേണ്ടി ഞാനും നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോ റസൂലുള്ള പറയുകയാ, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ അംസാലു ദുർരി ഫീ സൂറത്തിർ റിജാൽ. നെഞ്ചു വിരിച്ചുകൊണ്ട് നാട്ടുകാരുടെ മുന്നിലൂടെ നീ ആരോ വലിയവനാണെന്നുള്ള ചിന്തയോടെ നടന്നവന് റസൂലുള്ള പറയുകയാ, നിന്നെ പടച്ച റബ്ബ് കൊണ്ടുവരുന്ന കോലം എന്തെന്നറിയുവോ? ചെറിയ ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? ചെറിയ ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? ഈ രൂപത്തിൽ അള്ളാഹു നിന്നെ നാളെ കൊണ്ടുവരുമടാ. നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് ഒരു ചെറിയ ഉറുമ്പിന്റെ രൂപത്തിലാണ് പടച്ചവൻ നിന്നെ കൊണ്ടുവരുന്നത്. അള്ളാഹു നിന്നെ അത്രയും ചെറുതാക്കുകയാണ്. കാരണം ഈ നാട്ടിലൂടെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ, ഈ ഭൂമിയുടെ നെഞ്ചത്തിലൂടെ നീ അഹങ്കാരിയെ പോലെ നടന്നവനാ, നെഞ്ചു വിരിച്ചിട്ട് നടന്നവനാ, നീ വലിയവനെന്ന് പറയണമല്ലോ. ആരെങ്കിലും നിന്റെ ചാരത്ത് വന്നെന്തെങ്കിലും പറഞ്ഞാ നിനക്ക് പുച്ഛമാണല്ലോ, നീ അവരെ നാണം കെടുത്തുമല്ലോ, നീ അവരെ നിസാരനാക്കുമല്ലോ. ഇങ്ങനെ നടന്നിരുന്ന നിന്നെ നാളെ പടച്ചവനെ നാണം കെടുത്തിയിട്ട് കൊണ്ടുവരുന്നത് ഒരു ഉറുമ്പിനെ പോലെ നിന്നെ അള്ളയങ്ങ് ചെറുതാക്കുകയാ. നീ ആരുമല്ലടാ, എന്റെ മുന്നിൽ നീ ആരുമല്ലടാ എന്ന് പടച്ചവൻ നിനക്ക് കാണിച്ചു തരികയാണ്. ഒരു ഉറുമ്പിന്റെ രൂപത്തില് നാളെ പുഴുത്തു നാറി ദുർഗന്ധമടിക്കുന്ന കോലത്തില് അള്ളാഹു നാളെ നിന്നെ പരലോകത്ത് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, നിസാര പാപമല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ഒരു കടുകുമണി ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ? നിന്റെ നിസ്കാരം അല്ലാഹിക്ക് വേണ്ട, നിന്റെ നിസ്കാരം അല്ലാഹിക്ക് വേണ്ട, നീ കൊടുത്ത സദക്ക പടച്ച റബ്ബ് സ്വീകരിക്കൂല. നീ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുണ്ടല്ലോ, ഇതൊരെണ്ണം പോലും അല്ലാഹു സ്വീകരിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ?
നിന്റെ അമൽ അല്ലാഹു സ്വീകരിക്കൂല, നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂല. നീ എത്ര കരഞ്ഞു വിളിച്ച് ദുആ ചെയ്താൽ, എത്ര നിലവിളിച്ചാൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.